അന്തരിച്ച മിമിക്രി കലാകാരനും നടനുമായ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. സുധിയുടെ മരണത്തിന് ശേഷം വലിയ പ്രതിസന്ധിയിലായ കുടുംബം ഇന്ന് രേണുവിന്റെ വരുമാനത്തിലൂടെയാണ് കൂടുതലും മുന്നോട്ട് പോകുന്നത്. റീലുകൾ, ഫോട്ടോഷൂട്ടുകൾ, ഹാസ്യചിത്രങ്ങൾ എന്നിവയിലൂടെ അഭിനയരംഗത്ത് സാന്നിധ്യം അറിയിച്ച താരം ശക്തമായ വിമർശനങ്ങൾക്കിടയിലും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്. സുധിയുടെ ആദ്യ ഭാര്യയിലെ മകനായ കിച്ചുവിനെ സ്വന്തം മകനായി കാണുന്ന വ്യക്തി കൂടിയാണ് രേണു സുധി. മാത്രമല്ല, കിച്ചു തിരിച്ച് രേണുവിനോടും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ രേണു സുധി എന്ത് പങ്കുവെച്ചാലും അതിനു നേരെ വലിയ വിമർശനങ്ങളാണ് കൂടുതലും ഉയരാറുള്ളത്. വിമർശനം പലപ്പോഴും അധിക്ഷേപത്തിലേക്ക് വരെ പോകുന്നത് കാണുവാൻ കഴിയും. ഇതിന്റെ ഏറ്റവും ഭയാനകമായ വേഷം കണ്ടത് ചാന്തുപൊട്ട് എന്ന ചിത്രത്തിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്തെന്ന ഗാനം ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റീക്രിയേറ്റ് ചെയ്തപ്പോഴായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ഈ വിമർശനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കുമെല്ലാം ശക്തമായ മറുപടി നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് രേണു സുധി. ഞാൻ ഒരു പണിയും ചെയ്യാതെ വീട്ടിലിരിക്കുകയാണെങ്കിൽ സമാധാനമെന്ന് കരുതുന്ന ചില ആളുകൾ ഇപ്പോൾ ഇവിടെയുണ്ട്. അവരുടെ ആവശ്യം അതാണെങ്കിൽ എനിക്ക് ചിലവിന് കൊണ്ടുതരാൻ അവർ തയ്യാറാണോ എന്ന ചോദ്യമാണ് രേണു സുധി ഉന്നയിക്കുന്നത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് രേണു തന്റെ ഈ പ്രതികരണം നടത്തിയത്. ഞാൻ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് പേർക്കൊക്കെ വളരെയധികം സന്തോഷമായിരിക്കും. അവരെല്ലാം കൂടി ഓരോ മാസവും ഞാൻ പറയുന്ന പൈസ തരട്ടെ, അങ്ങനെയെങ്കിൽ എനിക്ക് ഒരു വിഷയവും ഉണ്ടാകില്ല. ഈ പറയുന്ന എല്ലാവരും കൂടി 10,000 രൂപ വെച്ച് തരികയാണെങ്കിൽ ഞാൻ കോടീശ്വരിയാകുമല്ലോ. പിന്നീട് ഞാൻ ജോലിക്കും പോകേണ്ടതില്ല എന്നാണ് രേണു സുധി പറയുന്നത്. അവർ പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലിരിക്കുന്നത്. അതിനാൽ തന്നെ ഞാൻ പറയുന്ന പൈസ എനിക്ക് അവർ തരണം. അതവർക്ക് സാധിക്കുമോ എന്നും രേണു സുധി ചോദിച്ചു. അവർക്കൊരിക്കലും ഈ പൈസ തരാൻ കഴിയുകയുമില്ല. പിന്നെ ഇവരെന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് രേണു സുധി ചോദിക്കുന്നത്. തന്നെ കാണാൻ കൊള്ളില്ല എന്നും അവരൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം അവർക്ക് ഇത്രയും ദേഷ്യം വരുന്നത്. എന്നെ കാണാൻ കൊള്ളാമെന്ന് എനിക്കറിയാലോ. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. പല്ലിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതിൻ്റെ ചികിത്സ നടക്കുന്ന സമയത്താണ് സുധിച്ചേട്ടൻ മരിച്ചിരുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ചില ദന്തൽ ഡോക്ടേഴ്സൊക്കെ ബന്ധപ്പെട്ട് പല്ലിന് എന്താണ് പ്രശ്നമെന്ന് എന്നോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അവർക്കൊക്കെ അത്രയും സ്നേഹമാണ് എന്നോട്. നല്ല വിവരമുള്ള ആളുകളുമുണ്ട്. വിവരമുള്ള ആരും മോശം കമൻറ്റുകൾ പറയില്ല. വിവരമില്ലാത്തവരാണ് ഇത്തരത്തിൽ ചീത്ത കമൻറ്റുകളെല്ലാം പറയുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യം കൂടിയാണ് കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി. കൊല്ലം സുധിയുടെ മരണത്തിന്റെ വേദനകൾ ഇപ്പോഴും മലയാളികൾക്കിടയിൽ നിലനിൽക്കുന്നുമുണ്ട്. അതിനാൽ സുധിയുടെ മരണശേഷം ആ കുടുംബത്തിന്റെ സഹായം വാഗ്ദാനം ചെയ്ത് നിരവധി പേരായിരുന്നു മുന്നോട്ട് വന്നിരുന്നത്. സുഹൃത്തുക്കളും അതുപോലെ സഹപ്രവർത്തകരുമെല്ലാം സഹായത്തിനായി മുന്നോട്ട് വന്നിരുന്നു. പിന്നീടാണ് രേണു സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറിത്തുടങ്ങിയത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത വിമർശനങ്ങളാണ് താരത്തിന് കൂടുതലും നേരിടേണ്ടി വരുന്നത്. റീലുകൾ ചെയ്യുന്നതിൻ്റെ പേരിലും പ്രണയരംഗങ്ങൾ അഭിനയിക്കുന്നതിൻ്റെ പേരിലുമാണ് താരത്തിന് കൂടുതലും വിമർശനങ്ങൾ ഉയരുന്നത്. കടുത്ത രീതിയിലുള്ള ബോഡി ഷേമിങ്ങും താരത്തിന് നേരിടേണ്ടി വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ ആക്രമണങ്ങളെ പക്ഷേ രേണു യഥാർത്ഥത്തിൽ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ ജീവിതവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ് താരം ഇപ്പോൾ. ഇതിനിടയിൽ സുധി താരമായിരുന്ന സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടറായിട്ടുള്ള അനൂപ് ജേക്കബ് പറഞ്ഞ വാർത്ത വളരെയധികം വൈറലായിരുന്നു. രേണുവിന് തങ്ങൾ ജോലി വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും എന്നാൽ രേണു ആ ജോലി നിരസിക്കുകയായിരുന്നുവെന്നാണ് അനൂപ് അന്ന് പറഞ്ഞിരുന്നത്. ഇതിന്റെ പേരിൽ രേണുവിന് വിമർശനവുമായി നിരവധി പേരായിരുന്നു രംഗത്തെത്തിയത്. യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന് വ്യക്തമാക്കി താരം തന്നെ രംഗത്ത് വന്നിരുന്നു.
ഒരു അഭിമുഖത്തിലായിരുന്നു താരം തന്റെ മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നത്. അങ്ങനെ ഒരു ഉദ്ദേശത്തിലാകില്ല അനൂപേട്ടൻ അന്ന് പറഞ്ഞിരുന്നത്. അക്കൗണ്ടിന്റെ ജോലിയാണ് അവർ എനിക്ക് ശരിയാക്കി തന്നത്. പക്ഷെ ഞാൻ പഠിച്ചത് ഹ്യൂമാനിറ്റീസ് ആണ്. എനിക്ക് ഹരിക്കാൻ പോലും ശരിക്കും അറിയില്ല എന്നും രേണു സുധി പറഞ്ഞു. കണക്കിന്റെ ABCD പോലും എനിക്കറിയില്ല. കണക്ക് പേടിച്ചിട്ടാണ് ഞാൻ ഹ്യൂമാനിറ്റീസ് ശരിക്കും എടുത്തത് പോലും. അതിനാൽ കണക്കൊന്നും അറിയാതെ എങ്ങനെ ജോലി ചെയ്യുമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. മാത്രമല്ല സുധിച്ചേട്ടൻ മരിച്ച സമയം കൂടിയായിരുന്നു അത്. അപ്പോൾ ആ സമയം ഒരുപാട് ടെൻഷനും എനിക്കുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്കൊക്കെ കണക്കൊക്കെ തെറ്റിപ്പോവുക കൂടി ചെയ്താൽ ഒട്ടും തന്നെ ശരിയാകില്ല. ഇത്രേ അന്ന് സംഭവിച്ചിരുന്നുള്ളൂ. അതിന് നാട്ടുകാർ പറയുന്നതിനൊക്കെ ഞാൻ എന്ത് മറുപടി കൊടുക്കാനാണെന്നും രേണു സുധി ചോദിച്ചു. അതേസമയം തന്നെ അമ്മയ്ക്ക് ജോലി വാഗ്ദാനം ചെയ്തിരുന്ന കാര്യം താൻ അറിഞ്ഞിട്ടില്ല എന്ന് മകനായിട്ടുള്ള രാഹുലും പറയുകയുണ്ടായി. ജോലിയുടെ കാര്യം താൻ കിച്ചുവിനോട് പറഞ്ഞിട്ടില്ലെന്ന് രേണുവും തുറന്നു പറഞ്ഞു. അമ്മയുടെ വീഡിയോകൾക്ക് വരുന്ന കമന്റുകൾ താൻ വായിക്കാറില്ലെന്നായിരുന്നു മകനായിട്ടുള്ള രാഹുൽ പറഞ്ഞിരുന്നത്.